Udumbanchola M L A M M മണിയുടെ സഹോദരൻ ലംബോദരന്റെ സ്ഥാപനത്തിൽ കേന്ദ്ര ജി എസ് ടി വകുപ്പിന്റെ പരിശോധന. അടിമാലി ഇരുട്ടുകാനത്തെ ഹൈറേഞ്ച് സ്പൈസസിലാണ് പരിശോധന നടക്കുന്നത്. നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പരാതിയിലാണ് റെയ്ഡ്. ലംബോദരനെ സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. സന്ദീപ് രാജാക്കാട് നൽകും വിവരങ്ങൾ. സന്ദീപ്, എന്തെങ്കിലും നിർണായക വിവരങ്ങൾ ഇപ്പോൾ ജി എസ് ടി വകുപ്പിന് ലഭിച്ചിട്ടുണ്ടോ? ലംബോദരനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണോ?
വിനിത വേണു, തീർച്ചയായിട്ടും ഇപ്പോഴും ഈ ലംബോദരനെ വിളിച്ചു വരുത്തിയുള്ള ചോദ്യം ചെയ്യൽ തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ ഒന്നും തന്നെ ജി എസ് ടി വകുപ്പിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തായിരുന്നാലും രാവിലെ പത്ത് മണിയോടുകൂടി ആരംഭിച്ച ഈ പരിശോധന ഇപ്പോഴും കേന്ദ്ര ജി എസ് ടി വകുപ്പിന്റെ പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് നാലേ മുക്കാൽ മണിക്കൂറോളം പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് കാണാൻ കഴിയുന്നത്. നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നത് അടിസ്ഥാനമാക്കിയുള്ള ഒരു പരാതി ലഭിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നത് എന്ന് മാത്രമാണ് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ജി എസ് ടി വിഭാഗത്തിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന ഏതാണ്ട് പത്ത് മണിയോടുകൂടി ആരംഭിച്ചത്. പിന്നീട് ഈ ആദ്യഘട്ടത്തിലെ പരിശോധനയിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ലംബോദരനെ ഇവിടേക്ക് വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യൽ തുടരുകയും ചെയ്യുന്നത്. എന്തായിരുന്നാലും ഈ സ്ഥാപനത്തിലുള്ള എല്ലാ രേഖകളും വിശദമായി തന്നെ പരിശോധിക്കുന്നു. ഒപ്പം തന്നെ കമ്പ്യൂട്ടർ, മറ്റ് ഡേറ്റകൾ എല്ലാം തന്നെ വിശദമായി പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ജി എസ് ടി വകുപ്പിന്റെ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. നാലേ മുക്കാൽ മണിക്കൂർ, ഏതാണ്ട് അഞ്ചു മണിക്കൂറോളം അടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ എന്ത് ഏത് തരത്തിൽ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു പരിശോധന തുടരുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള നികുതി വെട്ടിപ്പ് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആരുടേതാണ് പരാതി എന്നതിനെ സംബന്ധിച്ചൊന്നും ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ഒരു വിവരം ജി എസ് ടി വകുപ്പ് കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഇപ്പോഴും പരിശോധന തുടരുകയാണ്. ഒപ്പം തന്നെ ലംബോദരൻ അകത്തുണ്ട്. ലംബോദരനോടുള്ള ചോദ്യം ചെയ്യലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിനീത.
സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്.